രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പത്ത്, കൊല്ലം. സമയം രാവിലെ ഏകദേശം ആറ് മണി. എം ബി ബി എസ് വിദ്യാർത്ഥിനി വന്ദനയുടെ അമ്മയ്ക്ക് വന്ദന ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. ഫോണിൽ സംസാരിച്ച മറ്റൊരു ഡോക്ടർ വന്ദനയുടെ അമ്മയോട് മകളെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. കേരളത്തിലെ കോട്ടയം ജില്ലയിൽ മാതാപിതാക്കളോടൊപ്പം താമസിച്ചിരുന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള Vandanadas M B B S പൂർത്തിയാക്കി ഹൗസ് സർജനായി ജോലി ചെയ്തു വരികയായിരുന്നു. അന്നും അതേ ആശുപത്രിയിൽ വന്ദന നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യുകയായിരുന്നു. വന്ദനയുടെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു ഫോൺ കോൾ വന്നപ്പോൾ ഭയന്നുപോയ അമ്മ രാവിലെ ആശുപത്രിയിലേക്ക് പോയപ്പോൾ അവൾക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ, ഇപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. ഇതിനാ ഡോക്ടർ പറഞ്ഞ ഉത്തരം കേട്ട് അവർ മാത്രമല്ല, മുഴുവൻ കേരളം, ഇന്ത്യയൊട്ടാകെ അത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. സാധാരണ ക്രൈം സമയത്ത് ക്രൈം സീനിൽ പോലീസ് ഉണ്ടായിരിക്കുക, കൂടാതെ ഒരു വ്യക്തിക്ക് ആശുപത്രിയിൽ വെച്ച് തന്നെ പരിക്കേൽക്കുക, ഈ രണ്ട് കാര്യങ്ങളും വിരളമാണ്. എന്നാൽ ഈ കേസിൽ ഈ രണ്ട് കാര്യങ്ങളും സംഭവിച്ചു. കുറ്റകൃത്യം നടക്കുമ്പോൾ ആ ക്രൈം സീനിൽ പോലീസ് ഉണ്ടായിരുന്നു. എന്തിന്? കുറ്റകൃത്യം സംഭവിച്ചത് തന്നെ ആശുപത്രിയിൽ വെച്ചായിരുന്നു. കേരള ചരിത്രത്തിൽ, ഇന്ത്യയുടെ ചരിത്രത്തിൽ പോലും ഒരു ഡ്യൂട്ടിയിലായിരുന്ന ഡോക്ടർക്ക് ഇത് സംഭവിച്ചു എന്നുള്ളത് ആദ്യമായിരിക്കും. ഈ ഒരു സംഭവത്തിന് ശേഷം ഡോക്ടേഴ്സിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി കേരളത്തിൽ പുതിയ നിയമം കൊണ്ടുവന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യ മുഴുവനും ശ്രദ്ധയാകർഷിച്ച വന്ദന കേസിനെ കുറിച്ച് നിങ്ങൾ ഇതിനകം തന്നെ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോയിലൂടെ ആ രാത്രി ഓരോ മിനിറ്റും എന്ത് സംഭവിച്ചു എന്നുള്ള ഭയാനകമായ നിമിഷങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വ്യക്തമായി കാണാൻ പോകുന്നത്. സമയം പുലർച്ചെ നാല് മുപ്പത്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സന്ദീപിനെ കൊട്ടാരക്കര സർക്കാർ ആശുപത്രിയിൽ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്നു. അവനെ കൊണ്ടുവന്ന സബ് ഇൻസ്പെക്ടറും അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറും അവനെ അഡ്മിറ്റ് ചെയ്തിട്ട് ആശുപത്രിക്ക് പുറത്ത് കാത്തുനിന്നു. കാലിൽ സാരമായി പരിക്കേറ്റതിനാൽ സ്റ്റിച്ച് ഉടൻ തന്നെ ചെയ്യണം. അങ്ങനെ ഒരു നേഴ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള സർജിക്കൽ കത്രിക, മരുന്ന് എല്ലാം ഒരു ട്രോളിയിൽ കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ സമയം പുലർച്ചെ നാല് നാൽപ്പത്തി അഞ്ച്. സന്ദീപിന്റെ ഒരു ബന്ധു അവനെ കാണാൻ അവിടെ എത്തി. ആ ബന്ധുവിനെ കണ്ടതും ഇതുവരെ ശാന്തനായിരുന്ന സന്ദീപ് വളരെ അക്രമാസക്തനായി. ഉടൻ തന്നെ സന്ദീപ് കട്ടിൽ നിന്നും എഴുന്നേറ്റ് തന്റെ അടുത്തുണ്ടായിരുന്ന സർജിക്കൽ കത്രികയെടുത്ത് ബന്ധുവിനെ ആക്രമിക്കാൻ തുടങ്ങി.
ഇത് കണ്ട് അലക്സ് എന്ന ഡോക്ടർ സന്ദീപിനെ തടയാൻ ശ്രമിച്ചു. ഈ ഒരു സമയത്ത് ബന്ധു അവിടെ നിന്നും രക്ഷപ്പെട്ടോടി. ഇപ്പൊ സന്ദീപ് അലക്സിനെ തല്ലുക മാത്രമല്ല ചെയ്തത്, കയ്യിലുണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ച് കുത്താനും തുടങ്ങി. ഇപ്പോ അലക്സിന്റെ ബഹളം കേട്ട്, ആ ഒരു ശബ്ദം കേട്ട് മറ്റു ജീവനക്കാർ അവിടെ ഓടിയെത്തി. അങ്ങനെ ഓടിയെത്തിയ ആംബുലൻസ് ഡ്രൈവറായ രാജേഷ് സന്ദീപിനെ പിന്നിൽ നിന്ന് മുറുകെ പിടിച്ചു. പക്ഷെ സന്ദീപ് കയ്യിലുണ്ടായിരുന്ന കത്രിക ഉപയോഗിച്ച് രാജേഷിന്റെ ഇടത് തോളിൽ ക്രൂരമായി കുത്താൻ തുടങ്ങി. തുടർന്ന് ചോര വരാൻ തുടങ്ങിയപ്പോൾ രാജേഷ് സന്ദീപിന്റെ പിടിവിട്ടു. ഇപ്പോ സന്ദീപ് അലക്സിനെ വീണ്ടും കുത്താൻ തുടങ്ങി. അതേസമയം ആശുപത്രിക്കുള്ളിലെ ബഹളം കേട്ട് എസ് ഐ അകത്തേക്ക് വന്ന് നോക്കി. അപ്പോ സന്ദീപ് ഡോക്ടർ അലക്സിനെ ആക്രമിക്കുന്നത് കണ്ട് അയാൾ ഞെട്ടിപ്പോയി. അവനെ എങ്ങനെയെങ്കിലും തടയണമെന്ന് ചിന്തിച്ച് ചുറ്റും നോക്കാൻ തുടങ്ങി. അവിടെ ഉണ്ടായിരുന്ന ഒരു പ്ലാസ്റ്റിക് കസേരയും എടുത്ത് അവന്റെ അടുത്തേക്ക് ഓടി. പക്ഷേ സന്ദീപിന്റെ അടുത്തേക്ക് ഓടിയപ്പോ തന്നെ തെന്നി താഴെ വീണു. ഇപ്പോ സന്ദീപ് ഡോക്ടർ അലക്സിനെ തല്ലുന്നതിൽ നിന്നും മാറി താഴെ കിടന്ന എസ് ഐയെ കുത്താൻ ശ്രമിച്ചു. പക്ഷെ എസ് ഐ വളരെ വേഗത്തിൽ കറങ്ങി മാറി രക്ഷപ്പെട്ടു. സന്ദീപും ബാലൻസ് തെറ്റി താഴെ വീണു. ഈ സമയം വന്ന അസിസ്റ്റന്റ് എസ് ഐ താഴെ കിടന്ന സന്ദീപിൽ നിന്നും കത്രിക തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് എഴുന്നേറ്റ സന്ദീപ് അസിസ്റ്റന്റ് എസ് ഐയുടെ കഴുത്തിൽ വലിച്ച് ചുമരിൽ ചേർത്ത് പിടിച്ചു. ബലമായി പിടിച്ച് കഴുത്തിൽ രണ്ട് പ്രാവശ്യം കുത്താൻ തുടങ്ങി. ഇത് കണ്ട് ഞെട്ടിപ്പോയ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ സന്ദീപിൽ നിന്നും തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിലെ ആരെക്കുറിച്ചും ചിന്തിക്കാതെ അവർ ആശുപത്രിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. സന്ദീപിനെ കണ്ട് ഭയന്ന് പോലീസ് ഓടി രക്ഷപ്പെടുന്നത് കണ്ട ആശുപത്രി ജീവനക്കാരും അവിടെ നിന്നും രക്ഷപ്പെടാൻ തീരുമാനിച്ച് വാതിൽ തുറന്നു. പക്ഷേ ആരോ ആശുപത്രിയുടെ പ്രധാന വാതിൽ പുറത്തു നിന്നും പൂട്ടി. ഇപ്പൊ പോലീസ് പുറത്തേക്ക് പോയ ഉടനെ സന്ദീപ് എന്തൊക്കെയോ പിറുപിറുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഇത് കണ്ട ആശുപത്രിയിലെ സ്റ്റാഫുകളെല്ലാം ഭയപ്പെട്ടു. ഓരോ മുറിയിലേക്ക് ചെന്ന് ഒളിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു പതിനഞ്ച് മിനിറ്റിൽ തന്നെ നടന്നവസാനിച്ചു. സന്ദീപിനെ ചികിത്സിച്ച ആ ഒരു നേഴ്സും ബഹളം കേട്ട് അവിടേക്ക് വന്ന ആംബുലൻസ് ഡ്രൈവർ രാജേഷും ഒരു മുറിക്കുള്ളിലേക്ക് കയറി വാതിൽ പൂട്ടി. എങ്കിലും രാജേഷ് ഇടയ്ക്കിടയ്ക്ക് വാതിൽ പതുക്കെ തുറന്ന് സന്ദീപിന്റെ പ്രവൃത്തികൾ നോക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു സംഭവം നടന്നത്. ഉള്ളിൽ ഒളിച്ചിരുന്ന രാജേഷ് ഒരു അല്പസമയം കഴിഞ്ഞ് ആ വാതിൽ ചെറുതായി ഒന്ന് തുറന്ന് പുറത്തേക്ക് നോക്കി. ആ സമയം സന്ദീപ് ഒരു ഭ്രാന്തൻ സൈക്കോയെ പോലെ ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. ഇപ്പോ അയാൾ വാതിൽ പതുക്കെ അടയ്ക്കാൻ പോയപ്പോൾ വന്ദനയും മറ്റൊരു ഡോക്ടറും ഹാൾവേയിലൂടെ വരുന്നത് കണ്ടു. ഇത് കണ്ട് ഞെട്ടിപ്പോയ രാജേഷ് അവരെ നോക്കി, ഇവിടേക്ക് വരരുത്, ഉടൻ പോയി അടുത്തുള്ള മുറിയിലേക്ക് ഒളിക്കൂ എന്ന് പറഞ്ഞു. ഒരാൾ എല്ലാവരെയും സർജിക്കൽ കത്രിക ഉപയോഗിച്ച് ആക്രമിക്കുകയാണ്. ഇത് കേട്ട് വന്ദനയുടെ കൂടെ വന്ന ഡോക്ടർ അലേർട്ടായി അടുത്തുള്ള മുറിയിലേക്ക് കയറി വാതിൽ പൂട്ടി.
പക്ഷെ വന്ദന സന്ദീപിനെ കണ്ട് സ്തംഭിച്ചങ്ങനെ നിന്നു. വന്ദന ഭയക്കുന്ന ഒരു പ്രകൃതമുള്ളത് കൊണ്ട് തന്നെ അവനെ കണ്ട് ഞെട്ടി അങ്ങനെ മരവിച്ച് നിൽക്കുകയായിരുന്നു. ആ ഒരു സെക്കൻഡ് അവൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പോ ആംബുലൻസ് ഡ്രൈവർ രാജേഷ് നിലവിളിച്ചു പറഞ്ഞു, ഡോക്ടർ അകത്തേക്ക് പോകൂ, ഇവിടെ നിൽക്കരുത്. ഈ ശബ്ദം കേട്ട് സന്ദീപ് അവിടെ വന്നേക്കാമെന്ന് കരുതി അയാൾ ഉടനെ വാതിലും പൂട്ടി. ഒരല്പസമയത്തിന് ശേഷം രാജേഷ് വാതിൽ ചെറുതായൊന്ന് തുറന്നു നോക്കിയപ്പോൾ ആശുപത്രിയിലെ ഹാൾവേയിൽ ഡോക്ടർ വന്ദന ഒരനക്കവുമില്ലാതെ കിടക്കുകയാണ്. കിടന്നിരുന്ന വന്ദനയുടെ മുകളിൽ കയറിയിരുന്ന സന്ദീപ് അവളുടെ തലയിലും മുതുകിലും മാറി മാറി തുടർച്ചയായി കുത്തുന്നതും കണ്ടു. രാജേഷ് മാത്രമല്ല, ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിലെ ഓരോ മുറിക്കുള്ളിൽ ഒളിച്ചിരുന്ന സ്റ്റാഫുകളെല്ലാം ആ ഒരു ദൃശ്യം കണ്ട് ഞെട്ടി മരവിച്ചു. ഈ സമയത്ത് ശിവൻ എന്ന ഡോക്ടർ എന്ത് സംഭവിച്ചാലും സാരമില്ല എന്ന് പറഞ്ഞ് രക്തം പുരണ്ട് ഒരു സൈക്കോ പോലെ നിൽക്കുന്ന അവന്റെ അടുത്തേക്ക് നടന്നുപോയി പിന്നിൽ നിന്നും അവന്റെ അടുത്ത് ചെന്ന് കാല് ബലമായി പിടിച്ചു. ഉടനെ എഴുന്നേറ്റ സന്ദീപ് ഡോക്ടറെ കുത്താൻ ശ്രമിച്ചു. ഡോക്ടർ ഉടനെ അവനെ തള്ളിയിട്ടു. അവൻ താഴെ വീണപ്പോൾ കയ്യിലുണ്ടായിരുന്ന കത്രികയും അവനിൽ നിന്നും ദൂരേക്ക് വീണു. ഇപ്പോൾ സന്ദീപ് എഴുന്നേറ്റ് കത്രിക എടുക്കാൻ പോയപ്പോൾ ആ സമയം കൊണ്ട് ഡോക്ടർ വന്ദനയെ തോളിൽ താങ്ങി അവിടെ നിന്നും ഓടാൻ തുടങ്ങി. എന്നാൽ കത്രിക കിട്ടിയ സന്ദീപ് വന്ദനയെ ചുമന്ന ഡോക്ടറുടെ പുറകെ ഓടി. വന്ദനയുടെ മുതുകിൽ വീണ്ടും വീണ്ടും കുത്താൻ തുടങ്ങി. പക്ഷെ ഡോക്ടർ എങ്ങനെയോ അവനിൽ നിന്നും രക്ഷപ്പെട്ട് വേഗം ഒരു എക്സ്റേ മുറിയിലേക്ക് ഓടി വാതിൽ പൂട്ടി. അത് കഴിഞ്ഞ് ആ ഒരു മുറിയിലെ എക്സിറ്റ് വഴി ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഇപ്പോൾ സന്ദീപ് ആശുപത്രിക്കുള്ളിലെ വാട്ടർ ഫിൽറ്ററിൽ നിന്നും വെള്ളം കുടിക്കാൻ തുടങ്ങി. അതോടൊപ്പം ആ വെള്ളത്തിൽ തന്നെ കത്രികയും കഴുകി അവിടെ വച്ചു. ആംബുലൻസ് ഡ്രൈവറായ രാജേഷ് ഇത് ശ്രദ്ധിച്ച് ഉടനെ ഓടി വന്ന് അവനെ പുറകിൽ നിന്നും തള്ളിയിട്ട് അവന്റെ മേലിരുന്ന് കൈകൾ തുണി കൊണ്ട് കെട്ടി. പഴയ സിനിമകളിലൊക്കെയുള്ള ക്രൈം സീൻ പോലെ പോലീസ് ഇപ്പോഴാണ് വരുന്നത്. ഈ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴാണ് ചില പോലീസ് അവിടെ വന്ന് സന്ദീപിന്റെ കയ്യിൽ വിലങ്ങിടുകയും അവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അവരത് നേരത്തെ ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കില്ലായിരുന്നുവെന്ന് നിങ്ങൾ കരുതിയേക്കാം. പക്ഷെ അതിന് സന്ദീപ് ഒരു കുറ്റവാളിയായിരിക്കണം. അതെ, ആദ്യം സന്ദീപ് ഒരു പ്രതിയെ അല്ല എന്നതാണ് സത്യം. പിന്നെ ആരാണ് അവനെന്ന് ചോദിച്ചാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അവൻ തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് തനിക്ക് സംരക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടത്. പോലീസ് അവനെ അന്വേഷിച്ചു പോയപ്പോൾ അവന്റെ കാലിൽ വലിയൊരു മുറിവ് കണ്ടു. ആശുപത്രിയിൽ കൊണ്ടുവന്നു. ഈ സമയങ്ങളിൽ സന്ദീപിനെ കുറിച്ച് അയൽക്കാരോട് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് സന്ദീപ് അമ്മയോടൊപ്പമാണ് താമസിക്കുന്നത്, അവനൊരു അധ്യാപകനായി ജോലി ചെയ്യുകയായിരുന്നു. പക്ഷേ മദ്യപാനത്തിന് അടിമയായപ്പോൾ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ നടത്തുകയായിരുന്നു. അമ്മയോട് കുടിക്കാൻ പണം ചോദിച്ച് ഒരുപാട് വഴക്കിടും, എങ്കിൽ പോലും അയൽക്കാരോട് അവൻ നന്നായി തന്നെ പെരുമാറുമെന്ന് പറഞ്ഞു. പക്ഷേ ചികിത്സ പൂർണ്ണമായും പൂർത്തിയാക്കാതെ അവൻ പാതിയിൽ വെച്ച് തന്നെ സ്വയം ഡിസ്ചാർജ് ചെയ്ത് വീണ്ടും വീട്ടിലേക്ക് വന്ന് കുടിക്കാൻ തുടങ്ങി.
സംഭവം നടന്ന തലേ ദിവസം മെയ് മാസം ഒൻപതാം തീയതി സന്ദീപ് അയൽവാസിയായ ശ്രീകുമാറിന്റെ വീട്ടിൽ ചെന്ന് തന്നെ രക്ഷിക്കണമെന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇപ്പോൾ അയൽവാസിയായ ശ്രീകുമാർ ആരിൽ നിന്നുമാണ് നിന്നെ രക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഇതിന് സന്ദീപ് പറഞ്ഞത്, ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നത് താൻ കണ്ടുവെന്നും സന്ദീപ് ആ കൊലപാതകം കണ്ടപ്പോൾ കൊല്ലുന്നയാൾ തന്നെ കണ്ടുവെന്നും അതിനാൽ അവൻ തന്നെ കൊല്ലാൻ തിരയുന്നുവെന്നും അവനിൽ നിന്നും തന്നെ രക്ഷിക്കണമെന്നും പറഞ്ഞു. ഇത് കേട്ട അയൽവാസിയും ഇതിനെക്കുറിച്ചുടൻ പോലീസിനെ അറിയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസിനെയും അറിയിച്ചു. പോലീസ് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ സന്ദീപ് വീട്ടിലില്ലായിരുന്നു. മൊബൈൽ ഫോണും സ്വിച്ച് ഓഫ് ആയിരുന്നു. പിറ്റേന്ന് പുലർച്ചെ നാല് മണിയോടുകൂടി വീട്ടിൽ നിന്നും അര കിലോമീറ്റർ അകലെ പോലീസ് അവനെ കണ്ടെത്തി. അവനെ കണ്ടപ്പോൾ അവന്റെ കാലിൽ വലിയൊരു മുറിവുണ്ടായിരുന്നു. ഇത് കണ്ട പോലീസും നിങ്ങൾക്ക് എങ്ങനെ പരിക്ക് സംഭവിച്ചു എന്ന് ചോദിച്ചു. അയൽവാസിയുടെ മതിലിൽ നിന്നും ചാടിയപ്പോൾ തനിക്ക് പരിക്കേറ്റുവെന്ന് സന്ദീപ് പറഞ്ഞു. ഇതിനുശേഷമാണ് പോലീസ് അവനെ ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സംഭവിച്ചത്. ഇപ്പൊ ജീവന് വേണ്ടി മല്ലിടുന്ന വന്ദനയെ തിരുവനന്തപുരം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ അവിടെ എത്താൻ ഒരു മണിക്കൂർ എടുത്തു. ആ ഒരു മണിക്കൂർ ഇടവേളയിൽ അവൾക്ക് ശരിയായ പ്രഥമ ശുശ്രൂഷ നൽകാത്തതിനാൽ അവളെ ആർക്കും രക്ഷിക്കാനായില്ല. രാവിലെ എട്ട് ഇരുപത്തിയഞ്ചിന് ഡോക്ടർ വന്ദന മരിച്ചു. അവളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അവളുടെ തലയിൽ മൂന്ന് സ്ഥലങ്ങളിലും മുതുകിൽ ആറ് സ്ഥലങ്ങളിലും നെഞ്ചിൽ ഒരുപാട് സ്ഥലങ്ങളിലും ഇങ്ങനെ മൊത്തം പതിനേഴ് സ്ഥലങ്ങളിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി റിപ്പോർട്ട് വന്നു. ശ്വാസകോശത്തിൽ ഭൂരിഭാഗവും സുഷിരങ്ങൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറഞ്ഞു. ഇപ്പോൾ അവർ സന്ദീപിനെ ഡ്രഗ് ടെസ്റ്റ് ചെയ്യുന്നു. സംഭവം നടന്ന സമയം അവൻ മദ്യപിച്ചിട്ടുണ്ടോ, മറ്റേതെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നു. എന്നാൽ ആ ദിവസം അവൻ മയക്കുമരുന്നോ മദ്യപാനമോ ഒന്നും കഴിച്ചിട്ടില്ല എന്ന് റിപ്പോർട്ട് വന്നു. അങ്ങനെയെങ്കിൽ അവന്റെ ഈ ഒരു അക്രമാസക്തമായ പെരുമാറ്റത്തിന് കാരണമെന്തെന്ന് ചോദിച്ചാൽ ആൽക്കഹോൾ വിഡ്രോവൽ സിംറ്റംസ്. അതായത് വർഷങ്ങളോളം മദ്യപാനത്തിന് അടിമയായിരുന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു ദിവസം മദ്യപാനം നിർത്തിയാൽ ശരീരത്തിന്റെ പ്രതികരണമാണ് ഇതൊക്കെ. എന്നാൽ ഇതൊക്കെ ഒരു കാരണമാണോ എന്ന് നിങ്ങൾ ചോദിച്ചേക്കാം. ഈ വിഡ്രോവൽ സിംറ്റംസ് പോലെ തന്നെ ഹാലൂസിനേഷൻ, മാനസിക രോഗം പോലുള്ള മെന്റൽ ഇൽനെസ് ഉണ്ടായേക്കാം. അന്ന് സന്ദീപ് തന്നെ ആരോ കൊല്ലാൻ വരുന്നു എന്ന് ഭയന്നിരുന്നു, ഒരു ഹാലൂസിനേഷനിലായിരുന്നു. അതുകൊണ്ടാണ് അവൻ അങ്ങനെ പെരുമാറിയതെന്ന് ഡോക്ടർ പറഞ്ഞു. വന്ദനയുടെ ഈ ഒരു എൺപത്തിനാല് ദിവസത്തെ പരിശീലന ജോലിയിൽ രണ്ട് മാസം കൂടെ ജോലി ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ അവളുടെ ഈ ഒരു ട്രെയിനിങ് പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. അവൾ എം ബി ബി എസ് ബിരുദം പൂർത്തിയാക്കാൻ വന്ന സ്ഥലത്ത് തന്നെ അവളെ നിഷ്കരണം കൊലപ്പെടുത്തി. കൂടെ ജോലി ചെയ്ത എല്ലാ ഡോക്ടർമാരും പറയുന്നത് അവൾ നല്ലൊരു പെൺകുട്ടിയാണ്, വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഇങ്ങനെ ഒരു പെൺകുട്ടി, അവളെ പോലെ ആരും തന്നെ ഇല്ല എന്നും പറഞ്ഞു. കേരള മുഖ്യമന്ത്രിയും ഗവർണറും വന്ദനയുടെ മൃതദേഹത്തിൽ നേരിട്ട് ആദരവർപ്പിച്ചു. സംഭവത്തിന് ശേഷം വന്ദന കേസ് ഡോക്ടേഴ്സ്മാർക്കിടയിൽ വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിച്ചു.
എല്ലാവരും ഇതിനെതിരെ പ്രതിഷേധിക്കാൻ തുടങ്ങി. ഇതുകൊണ്ട് തന്നെ ആരെങ്കിലും ഡ്യൂട്ടിയിലുള്ള ഡോക്ടേഴ്സിനെയോ നേഴ്സിനെയോ ഉപദ്രവിച്ചാൽ അവർക്ക് ഒരു വർഷം മുതൽ ഏഴു വർഷം വരെ തടവും അഞ്ച് ലക്ഷം രൂപയോളം പിഴയും എന്ന ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. സന്ദീപിനെതിരെ പതിനൊന്ന് കേസുകൾ ഫയൽ ചെയ്തു. ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ വലിയ തെളിവായിരുന്നു. സന്ദീപിന് ഈ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു വഴിയും ഇല്ല എന്നാണ് പറയുന്നത്. അവന് വധശിക്ഷ തന്നെ കിട്ടുമെന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. പക്ഷേ നമ്മുടെ നിയമത്തിലെ ലൂപ്പ് ഹോൾസ്, പോരായ്മകൾ ഉപയോഗിച്ച് തനിക്ക് മാനസിക രോഗമുണ്ടെന്ന് പറഞ്ഞ് എളുപ്പത്തിൽ തന്നെ അവന് രക്ഷപ്പെടാനുമാകും. ഏക മകളെ ഡോക്ടറാക്കണമെന്ന സ്വപ്നത്തിലായിരുന്ന മാതാപിതാക്കൾ ഒടുവിൽ എം ബി ബി എസ് ബിരുദം അവരായിരുന്നു ചെന്ന് വാങ്ങിയത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ പറയുക. ഇപ്പോഴും ഈ ഒരു വീഡിയോ ആരും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. നിങ്ങൾ നൽകുന്ന ഒരു ലൈക്കായിരിക്കും എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. മറക്കാതെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.